പി എം വിശ്വകർമ്മ പദ്ധതി പഞ്ചായത്തുകൾ അട്ടിമറിക്കുന്നുവെന്നാരോപിച്ച് ബി ജെ പി കപ്പൂർ മണ്ഡലം കമ്മിറ്റി രംഗത്ത്. ജനോപകാരപ്രദമായ പദ്ധതി ജനങ്ങളിലേക്ക് എത്തിക്കാൻ യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ലെന്നും ഇതിനെതിരെ പ്രതിഷേധം സംഘടിപ്പിക്കുമെന്നും നേതാക്കൾ. നിർമ്മാണ തൊഴിലാളികൾ, സ്വർണ്ണപ്പണിക്കാർ, മരപ്പണിക്കാർ, തയ്യൽ തൊഴിലാളികൾ തുടങ്ങിയ തൊഴിലുകൾ ചെയ്യുന്നവർക്ക് വേണ്ടി പതിനയ്യായിരം രൂപയുടെ സൗജന്യ ടൂൾ കിറ്റും അഞ്ച് ശതമാനം പലിശയിൽ തൊഴിൽ വികസനത്തിന് ലോണും ലഭ്യമാക്കുന്ന, സാധാരണക്കാരനെ മാത്രം ലക്ഷ്യം വെച്ചുള്ള ബൃഹത്തായ ഒരു പദ്ധതിയാണ് പി എം വിശ്വകർമ്മ. ഇത് തൃത്താല ബ്ലോക്കിലെ പഞ്ചായത്തുകൾ അട്ടിമറിക്കുന്നുവെന്നാണ് ആരോപണം. ഓൺലൈനായി രജിസ്റ്റർ ചെയ്തവരെ വെരിഫിക്കേഷൻ നടത്തേണ്ട I D panchayat പ്രസിഡന്റ്മാർക്കാണുള്ളത്. പഞ്ചായത്ത് പ്രസിഡന്റുമാർ കൃത്യമായി വെരിഫിക്കേഷൻ ചെയ്യുന്നില്ലെന്നും ബി ജെ പി കപ്പൂർ മണ്ഡലം കമ്മിറ്റി കുറ്റപ്പെടുത്തി. ഈ നടപടി തുടർന്നാൽ പഞ്ചായത്തുകൾക്ക് മുന്നിൽ ശക്തമായ സമരം സംഘടിപ്പിക്കുമെന്ന് ബി ജെ പി കപ്പൂർ മണ്ഡലം പ്രസിഡന്റ് Dinesh Eravakkad പറഞ്ഞു.
പാലക്കാട് ജില്ലയിലെ എല്ലാ പഞ്ചായത്തുകളിലും ഇത് നടപ്പാക്കാൻ വേണ്ടി ആരംഭിച്ചപ്പോൾ നമ്മുടെ തൃത്താല ബ്ലോക്കിലെ പഞ്ചായത്തുകളിലെ പ്രസിഡന്റുമാർക്കാണ് ഇത് വെരിഫിക്കേഷൻ നടത്താനുള്ള ചുമതല. അത് ഓൺലൈനായിട്ട് നമ്മൾ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ അവർ പഞ്ചായത്ത് പ്രസിഡന്റുമാർ വെരിഫിക്കേഷൻ നടത്തിയിട്ട് ഇതിൻ്റെ അഞ്ച് ദിവസത്തെ ട്രെയിനിങ് ക്ലാസ് ഉണ്ട്. അത് കഴിഞ്ഞാൽ പതിനയ്യായിരം രൂപയുടെ ഒരു സൗജന്യ ടൂൾ കിറ്റും അതുപോലെ ആ, മൂന്ന് ലക്ഷം രൂപ അഞ്ച് ശതമാനം ആ, പലിശയ്ക്ക് കിട്ടാവുന്ന രീതിയിലുള്ള വലിയൊരു പദ്ധതിയാണ്. വളരെ വലിയ രീതിയിലാണ് നമ്മുടെ പഞ്ചായത്തുകളിൽ അട്ടിമറിക്കപ്പെടുന്നത്. ഇത് ശക്തമായിട്ടുള്ളൊരു പ്രതിഷേധം ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ ഇതിനെതിരായിട്ടുണ്ടാവും. കാരണം പ്രധാനമന്ത്രിയുടെ ഒരു സ്വപ്ന പദ്ധതിയാണ് നമ്മുടെ ബ്ലോക്കിലെ പഞ്ചായത്തുകളിൽ വലിയ രീതിയിൽ അട്ടിമറിക്കപ്പെടുന്നത്. സാധാരണക്കാർക്ക് ഇത് കിട്ടേണ്ടത് അവരുടെ അവകാശമാണ്. അതാണ് ഇവിടെ ലംഘിക്കപ്പെടുന്നത്.
N C V news, Thrithala.